രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞു. ഹലോ കൂട്ടുകാരെ, എല്ലാവരും Day In My Life കാണിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോകുന്നത് Day In Night ആണ്. ഒരു രാത്രിയിൽ ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കാഴ്ചവെക്കുന്നത്. അപ്പോൾ എൻ്റെ കുഞ്ഞു പെണ്ണിനെയും അവളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബും കൂടി ചെയ്യണം. അപ്പോൾ കണ്ടോളൂ എൻ്റെ ഒരു രാത്രിയിലെ അംഗം.
Two, T, T, I.
ഇത് വേണ്ട, ഇപ്പം ഇത് വേണ്ട, ഇത് വേണ്ട. മോൻ ഓൾറെഡി പാമ്പറിട്ടിട്ടുണ്ട്, അപ്പം അത് വേണ്ട. എല്ലാവരും കിടന്നുറങ്ങുക. ഒരുത്തി കളിയ കളി. ലച്ചുമാ, ഒരു കുഞ്ഞിൻ്റെ, അത് ആണാവാം പെണ്ണാവാം, അവരുടെ ആദ്യത്തെ കളിക്കൂട്ടുകാരി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവളുടെ അല്ലെങ്കിൽ അവളുടെ അമ്മയാണ്. ആ എല്ലാവരും കിടന്നുറങ്ങിയപ്പോൾ അവളുടെ കൂടെ കളിക്കാൻ അവളുടെ അമ്മ മാത്രമേ ഉള്ളൂ. ആ അവളുടെ അമ്മ മാത്രമേ ഉള്ളൂ. ആ കളിക്കുകയാണ്, കളിക്കുക. ബെഡെല്ലാം എടുത്ത് മാറ്റിയേക്കുക, അല്ലെങ്കിൽ ആൾച്ചാട്ടി ഇതിൻ്റെ മുകളിൽ വെള്ളം കൊണ്ടൊഴിക്കും. ആ എന്തെങ്കിലുമൊക്കെ നാശം കാണിക്കും. എന്തുവാ കാണണോ? ആ നിക്ക് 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 നിക്കടാ കണ്ണാ. ആ
T, T,
T ആ
I,
ഓയ് ഓയ്.
T, Q.
ഇതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാ? മോനായ പത്ത് പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ടാവുന്നു കേട്ടോ. ഉറങ്ങണ്ടേ? അമ്മയുടെ തൊണ്ടയെല്ലാം അടഞ്ഞിരിക്കുക പനി വന്നിട്ട്. അമ്മയ്ക്ക് റെസ്റ്റ് ചെയ്യേണ്ട ടൈമാ പൊന്നാ. ആ ആ ലച്ചുമ്മ, നീ എന്ത് ചെയ്യുവാ?
കളിക്കുന്ന സമയമാണോ ഇപ്പോൾ?
ഉം
ചേച്ചിമാരൊക്കെ ഉറങ്ങി, ചേച്ചിമാരെല്ലാം ഉറങ്ങി, മോൻ ഉറങ്ങണ്ടേ?
ഉം ഉം
എന്നിട്ട് പിന്നെന്താ ഇവിടെ കയറി കിടന്ന് ഉറങ്ങിക്കേ?
ഉം
അതെന്താ കളിക്കണോ?
ഉം
നിന്റെ ആക്ഷൻ ഉണ്ടല്ലോ.
ഉം
ഉം. ഉം.
ഉം
ഉം. മോൻ എത്ര വയസ്സായി?
Dai
ഏ
dai
മോൻ ഇപ്പൊ വയസ്സ് എത്രയാന്നാ ചോദിച്ചേ?
oi doi doi uh
ഏ ഇതാ ചോറോ? പോടി പെണ്ണെ, നിനക്ക് എത്ര വയസ്സുണ്ടെന്നാ ചോദിച്ചേ, ചോറൊന്നുമല്ല.
doi doi doi
one
doi doi
to എന്താണ്?
oi doi
ആ ടോയ്. അച്ഛാ നീ അത് ടു എന്നാണോ പറഞ്ഞേ?
T doi T doi T T doi doi
ആ ടു, ആ ടു. മോൻ മോൻ എത്ര വയസ്സായി? ആ ടു ടോയ്. ടൂവിനാണ് മോൻ ടോയ് എന്ന് പറയുന്നത്, മറന്നുപോയി അമ്മ. വെള്ളം എന്ന് പറഞ്ഞേ.
lo
ലെല്ലോ ലെല്ലോ അല്ല, വെള്ളം എന്ന് പറഞ്ഞേ.
lo lo
മോൻ ഫോൺ വിളിച്ചേ, മോൻ ഫോൺ വിളിച്ചേ, അതെടുത്ത് ഫോൺ വിളിച്ചേ.
ha
ആ ഫോണിൽ അമ്മയോട് സംസാരിച്ചേ.
hello papa
hello. ആ പപ്പ, പപ്പ എന്തി
bye ah
പോയോ? എവിടെ പോയി? ആ ഇനി പപ്പയെ ഉണർത്താൻ പോകണ്ട, പപ്പ ഉറങ്ങട്ടെങ്കി വാ. ആ ഇനി പപ്പ എടുത്ത് അടി ഉണ്ടാക്കി ഇങ്ങോട്ട് വാടി പെണ്ണെ, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വരാന്. ഓയ് ഹലോ ഹലോ പറഞ്ഞേ, ഹലോ പറഞ്ഞേ,
hello ah
hello. ആ ഒന്നുകൂടെ ഹലോ വെച്ചേ, ഹലോ എന്ന്.
hello ah
hello ഒന്നുകൂടെ പറ ഹലോ എന്ന്.
hello hello
ആ ഹലോ, അതിനും പറ hello.
ah
ആ ആ ആ ഫോൺ വെച്ച് കട്ടാക്കി. ഹലോ കള്ളിത്തെമ്മാടി. മറ്റേ റീൽസ് കളിക്കുവാണോ? ഉറങ്ങേണ്ട സമയത്ത് കണ്ണാടി നോക്കി റീൽസ് കളിക്കുന്നവള്. കണ്ണാടിയിലാണ് നോക്കുന്നേ.
wow wow wow
വാവയ്ക്ക് ഉമ്മ കൊടുത്തോ?
ah
ഉമ്മ കൊടുത്തോ ഒന്നുകൂടെ?
വാ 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 വാ.
വാവ ഉറക്കുവാണോ?
ആ.
ഓ, വാവയ്ക്ക് പാപ്പം കൊടുക്കുന്നീ. അയ്യോ, ഉറങ്ങുമോ? വാ, അങ്ങനെ കാണിച്ചാ വാവ ഉറങ്ങുമോ?
ഉം.
ആ, അങ്ങനെ ആ അങ്ങനെ പിടിച്ച് ഒങ്ങിച്ച് ഒക്കെ വാവ ഉറക്കും ഇങ്ങനെ വാവോ.
വാ വാ.
ആ.
വാ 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 വാ.
ഉം. ഉം.
വാ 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 വാ.
ഉം.
വാ വാ.
ഉം.
വാ വാ. വാ വാ വാ.
അയ്യോ, വാവ ഇപ്പൊ ചത്തുപോവും.
വാ വാ.
ഇങ്ങനെ നിന്നെ അമ്മ ഇങ്ങനെയാണോ ഉറക്കുന്നേ? ഏ, നിന്നെ ഇങ്ങനെയാണോ അമ്മ ഉറക്കുന്നേ?
ഉം. ആ.
കാലെ പിടിച്ച് വലിച്ചിട്ടാണോ?
വാ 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 വാ.
അയ്യോ, വാവയുടെ കണ്ണിലൊക്കെയാണോ കുത്തുന്നേ?
ഉം.
വാവയുടെ കണ്ണിൽ കുത്തിയ വാവയ്ക്ക് വേദനിക്കൂലേ?
ഉം.
ആ, കുത്താതെ, പാവം വാവ കരയും. വാവ എടുത്ത് എറിയൊന്നും ചെയ്യല്ലേ, വാവ ചത്തുപോവും. വാവനെ ഇങ്ങനെ ഇങ്ങനെ തോളത്ത് കിടത്ത്. ആ, എന്നിട്ട് വാവ ഉറങ്ങും. വാത്ത അടുത്താ. അയ്യോ, പത്ത് മിനിറ്റത്തെ കളി ഉണ്ടായിരുന്നുള്ളൂ. ഇത് കളഞ്ഞോ വാവേനെ? അതുകൊണ്ട് വാവ കരയുന്നു. വാവ എടുക്ക്. വേണ്ടായോ? കണ്ട, പന്ത്രണ്ടരയായി നിൽക്കുക. എന്നെയും കൊണ്ട് ചോറുണ്ടാക്കിക്കുക, വിശക്കുന്നു എന്ന് പോലും. അവൾ കഴിച്ച വയറ് നിറയെ കഴിച്ചവളാണേ. അവൾ എന്നോട് ചോറുണ്ടാക്കാൻ. ഞാൻ ഇത്തിരി ബീൻസും ക്യാരറ്റും തക്കാളിക്കൊക്കെ, ഓ അടങ്ങിയിരിക്കും മോനെ, തക്കാളിക്കൊക്കെ ഇട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പന്ത്രണ്ടരയായി, ഉറങ്ങത്തില്ല. ഇവിടെ ഓഫാക്കി. എണ്ണ ചൂടായി. ബീൻസ് ക്യാരറ്റ് നന്നായിട്ട് കട്ടി കുറച്ച് നൈസായിട്ട് കണ്ടോ, ഇത്രയും തിന്നായിട്ട് അരിഞ്ഞത്. അതുകൊണ്ട് ചെറിയൊരു ചൂട് മതി, വേഗം അങ്ങ് ഇതായിക്കോളും. ലേശം ഉപ്പിട്ട് കൊടുക്കാം.
ഇത്ര ഇട്ട് കൊടുക്കുന്നത് ചോറിനും കൂടിയിട്ടാണ്. തക്കാളിക്ക് എന്തേടി? ഇതാണ് തക്കാളിക്കായി വെച്ച് ഇങ്ങോട്ട് താ, അതിനകത്ത് ഇടാൻ അരിയിട്ട് താ, ഒന്നേ ഉള്ളൂ. ആ തക്കാളി അരിയിട്ട ആ സമയം കൊണ്ട് തക്കാളിക്ക് അരിഞ്ഞു. ആ സമയമായപ്പോഴത്തേക്കിന് ക്യാരറ്റും ബീൻസും ഒക്കെ ശരിയായി. നമുക്ക് ഈ തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അതിലെ പൊടികളൊക്കെ ഒന്ന് സെറ്റാക്കാം. തക്കാളിക്ക് ഒന്ന് ഇതായപ്പോഴത്തേക്കിന് മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഗരം മസാല, ലേശം കുരുമുളക് മുളക് പൊടി, പിന്നെ ലേശം ചിക്കൻ മസാല ഇട്ടിട്ട് നമുക്കൊന്ന് വഴട്ടാം. തക്കാളിക്ക് നല്ലതുപോലെ ആയിട്ടുണ്ട്. തീരെ കട്ടി കുറഞ്ഞ അരിഞ്ഞതായതുകൊണ്ട് ഒരു മിനിറ്റ് പോലും വേണ്ട, രണ്ടോ മൂന്നോ സെക്കൻഡ് മതി. ഇതൊക്കെ നല്ലതുപോലെ ഒരുപാട് ആകപ്പാടെ രണ്ട് സെ രണ്ട് സെക്കൻഡല്ല, ഒരു മിനിറ്റ് എങ്ങാണ്ട് മേലെ, രണ്ട് മിനിറ്റൊന്നും എടുത്തില്ല കേട്ടോ, ഒരു മിനിറ്റ് ഇച്ചിരി കൂടെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വഴണ്ട്. അപ്പം ഇത്രയും ചോറാണ് ഞാൻ കുഞ്ഞിനിപ്പോൾ കൊടുക്കുന്നത്. അപ്പം അതിടുക അതിനകത്തിട്ട്. വേണമെങ്കിൽ മുട്ടയോ ചിക്കനോ മീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇടാം. ചോറൊന്ന് ഇതിനൊപ്പം ഒന്ന് ഇതായി വരട്ടെ. ഒരുപാട് സമയം വേണ്ട, രണ്ട് മിനിറ്റും പോലും എടുക്കില്ല ഇത് ചെയ്യാൻ. ഈ മല്ലിയിലയും കൂടി ഇടുവാണെങ്കിൽ അവൾക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണ്. ആ ഇവിടെ കിടന്ന് എന്ത് ഇതോ? ആ നിക്കേ, അവൾക്ക് ഇളക്കാനാ. അത് തൊട്ട് ഇളക്കാം. എന്തുവാടി? ആ അവക്ക് കണ്ടോ, അവൾക്ക് ബഹളം അവള്. ആ ശരി.
Nana.
ആ ഞാനാ നാ നാന. ആ പേടിയാ പേടി, അങ്ങ് ഇറങ്ങും. നാനാ നാനാന്നും പറഞ്ഞ് ഇറങ്ങും, ഒക്കെ പേടിയാ. വാ, ഇപ്പൊ പൊന്നിൻ്റെ ചോറ് റെഡിയായി അല്ലേ? അമ്മയുടെ കുഞ്ഞിൻ്റെ ചോറ് റെഡിയായി.
Ah.
ആ ഇനി ദൈവത്തിനറിയാം ഇവളത് കഴിക്കുമോ.
Dui, dui.
ഇതാണ് പൊന്നിൻ്റെ പാത്രം അല്ലേ?
Ah. Wa.
ആ വാ, ഇപ്പം മനസ്സിലായി ഞാൻ എന്താ ബെഡ് മാറ്റുന്നതെന്ന്. മാതാവ് കാല് നേരെ ഇട്ട പൊന്നാ, കാല് നേരെ വെക്കേ. ആ മാതാവ് കഴിക്കാതെ ഉറങ്ങാതെ, കഴിക്കാതല്ല ഉറങ്ങാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ ബെഡ് മൊത്തം ആക്കും. ബെഡ് മാറ്റി വെച്ചിരിക്കുക. ഇനി ഇവൾ ഉറങ്ങിയിട്ട് വേണം ആ ബെഡെടുത്തിട്ട് ഇവളെ ഉറങ്ങി അതേ കിടത്തി എനിക്കും കിടന്നുറങ്ങാൻ. ലച്ചുമ്മ അടി കുഞ്ഞ് കളിക്കില്ല കേട്ടോ. ഇനി കുഞ്ഞ് കളിച്ച് കഴിച്ച് കഴിച്ചേ, വാരി കഴിച്ചേ. കണ്ട അമ്മ വീഡിയോ എടുക്കുമല്ലേ, ഇങ്ങനെ കഴിച്ച് കാണിച്ചേ. കൊള്ളാവോ? എങ്ങനെ സൂപ്പർ എന്ന് പറയുന്നേ? എങ്ങനെ ഇങ്ങനെ എങ്ങനെ മോൻ ഇങ്ങനെ കാണിക്കില്ലായിരുന്നു ഇങ്ങനെ ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചിട്ട് പെണ്ണേ സൂപ്പർ എന്ന് കാണിക്കേ. ഇങ്ങനെ കാണിക്കത്തില്ല എപ്പോഴും, ഒന്ന് കാണിച്ചേ അങ്ങനെ. അവ അവക്ക് അവളോട് പറഞ്ഞു തന്നോളൂ, അങ്ങനെ ചെയ്യൂല. അവൾക്ക് സ്വയമേ തോന്നണം. ആ സമയത്തിട്ട് ഫോ എന്താ പറയുക, ക്യാമറയും കൊണ്ടിരിക്കാൻ പറ്റുമോ? അപ്പം പിന്നെ ഞങ്ങൾ ചോറൊക്കെ ഉണ്ടിട്ട് ഇല്ലേ പിന്നെ ചോറൊക്കെ ഉണ്ടിട്ട് ഉറങ്ങാൻ പോവാം. ടാറ്റ കൊടുത്തേ എല്ലാവർക്കും. ടാറ്റ ടാറ്റ കൊടുത്തേ. ഓ ടാറ്റ കൊടുക്ക, എല്ലാവരും ടാറ്റ കൊടുക്ക്. ഫോണിലാക്കി ടാറ്റ കൊടുത്തേ.
കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ദൈവം തമ്പുരാൻ വന്ന് ചോദിച്ചാൽ അവൾ മറുപടി പറയുകയില്ല. ഇത്രയും കഴിച്ച് മതി എന്ന് പറഞ്ഞിരിക്കുക. ആ ആ അടി അടി അടി. ആ ഇച്ചിച്ചി ആക്കരുതത്. അറ്റാ. ഇനി നമുക്ക് ഉറങ്ങാം, നമുക്കിനി ഉറങ്ങാം കേട്ടോ. ഒരു ചായയില്ല, നമുക്ക് ഉറങ്ങാം. ഫുഡും കഴിച്ച് ഒന്നേ കാലായപ്പോൾ ആള് ഉറങ്ങി. ഇനി എനിക്ക് ബെഡും ഷീറ്റുമൊക്കെ വിരിച്ച് ത എല്ലാം റെഡിയാക്കി സെറ്റാക്കണം. അങ്ങനെയെല്ലാം വിരിച്ച് കിടത്തി ആൾ സുഖമായിട്ട് ഉറങ്ങുന്നു. ഈ പ്രപഞ്ചത്തിലെ പോരാളി അമ്മമാരാന്ന് പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒന്ന് പറയണേ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തെറ്റുമില്ല, അവരാണ് പോരാളികൾ. പെണ്ണുറങ്ങി അങ്ങനെ. ഇനിയിപ്പം ഞാനും ഉറങ്ങട്ടെ, ഒന്നരയായി. അയ്യോ, ബൈ, ഗുഡ് നൈറ്റ്.